കിനാവ് കണ്ട ഒരു കുട്ടി വന്നിട്ട് വാപ്പനോട് ആ കിനാവിൻ്റെ രഹസ്യം പറയുന്നൊരു സംഭവമുണ്ട് ഖുർആനിൽ, അല്ലേ? അല്ലേ? യൂസുഫ് പ്രവാചകൻ വാപ്പനോട് വന്നിട്ട് പറയണ എന്താണ്? കിനാവ് കണ്ടതിൻ്റെ കഥയാണ്. നേരം വെളുക്കുമ്പോൾ വാപ്പനോട് വന്ന് പറയണ സ്പേസാണത്. പഴയ പാട്ടില്ലേ, കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്ന് കൂടെ വന്നു. അച്ഛൻ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം മകൻ പാടുന്ന പാട്ടാണ് ഇന്നലെ എൻ്റെ നെഞ്ചിലെ എന്ന് തുടങ്ങിയ പാട്ടിലൊരു വരിക, കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്ന് കൂടെ വന്നു. അച്ഛനെ, ഞാൻ ഇങ്ങനെ നടത്തം പഠിക്കണ സമയത്ത് എൻ്റെ കാലിങ്ങനെ ഇടറി പോകുമ്പോൾ ഞാൻ വീഴൂല, വീഴുന്നതിന് മുമ്പ് ഒരു കൈ വരും, എന്നെ താങ്ങി നിർത്തും. ഈ കുഞ്ഞിക്കാലടി മാത്രമല്ല തെറ്റിപ്പോവുക, വലിയ കാലടി ആവുമ്പോഴും തെറ്റും. അപ്പോഴേ വീഴാതെ പിടിക്കാൻ ഈ കൈ ഉണ്ടാവണം. അതാണ് തെറ്റുകാരനായി അല്ലെങ്കിൽ തെറ്റുകാരിയായി നിൽക്കുന്ന ഒരാളുടെ കൂടെ പോലും നിൽക്കാൻ കഴിയുന്ന അത്രയും വലുപ്പമുണ്ടാവുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ എന്ന നിലക്ക് ആർജിക്കാവുന്ന ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടായിരിക്കും ഖുർആൻ വിവാഹം എന്നുള്ള രണ്ട് മനുഷ്യരൊന്നാവുക, ആ സമയത്ത് പറയാ ഇതൊരു മനുഷ്യനാണ്. അല്ലാത്ത വാക്കല്ലേ അത്. ഫീലിങ്സിനെ മനസ്സിലാക്കണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതൊരു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, ഫീലിങ്സിനെ മനസ്സിലാക്കണം. മാസത്തിൽ 7 ദിവസം ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവൾ വന്നിട്ട് നമ്മളോട് പറയാ, എന്താണെന്നറിയില്ല, കഴിഞ്ഞ മാസത്തെ പോലെയല്ല ഈ മാസം, വല്ലാത്ത വേദനയും തളർച്ചയും ഒക്കെ ഉണ്ട് എന്ന് നമ്മളോട് വന്ന് പറയണത് എന്തിനാണ്? വേദനക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കാനാണോ? അതിനായിരുന്നെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? എന്തിനാ നമ്മളോട് വന്ന് പറയണേ? ഇന്നലെ പറഞ്ഞതുപോലെ ഇന്ന് എന്നോട് സംസാരിക്കരുത് കേട്ടോ, രാവിലെ പറഞ്ഞതുപോലത്തെ വാക്ക് ഇനി എന്നോട് പറയരുത് കേട്ടോ, എനിക്ക് താങ്ങാൻ കഴിയില്ല, ഞാൻ അത്രയും വീക്കാണ് എന്ന് അയാൾ പറയാതെ പറയുന്നുണ്ട്. ഇവിടെ ഇത്രയേറെ പുരുഷന്മാർ നമ്മുടെ മുന്നിൽ ഇരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ സംസാരം കേൾക്കുന്നുണ്ടാവുമല്ലോ. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളാണെങ്കിലും കേട്ടുകൊണ്ടിരിക്കുന്ന ഇത്രയേറെ പുരുഷന്മാരാണെങ്കിലും നിങ്ങൾ വെറുതെ ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു നോക്കൂ, വെറുതെ ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു നോക്കൂ, ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസം എന്താണെന്ന് ചോദിച്ചു നോക്കൂ. എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
മിക്കവാറും അത് അയാളുടെ പ്രശ്നമാവൂല, വേറെ ആരുടെങ്കിലും ആയിരിക്കും. അനുജൻ്റെ മോളുടേതായിരിക്കും, അനുജൻ്റേതായിരിക്കും, അമ്മായിയുടെ കുട്ടിയുടേതായിരിക്കും, പെങ്ങളുടേതായിരിക്കും, അല്ലെങ്കിൽ ഭാര്യയുടെ അനിയത്തിയുടേതായിരിക്കും, ഭാര്യയുടെ താത്തൻ്റേതായിരിക്കും, അനുജൻ്റെ ഭാര്യയുടേതായിരിക്കും, അനുജൻ്റെ കുട്ടിയുടേതായിരിക്കും. സ്വന്തം പ്രശ്നമാവില്ല, അതെപ്പോഴും അവഗണിച്ചിട്ടുണ്ടാവും. സ്വന്തം ആരോഗ്യത്തിൻ്റെ കാര്യം എപ്പോഴും അവഗണിച്ചിട്ടുണ്ടാവും, സ്വന്തം വിശ്രമത്തിൻ്റെ കാര്യം എപ്പോഴും അവഗണിച്ചിട്ടുണ്ടാവും. എന്നിട്ടോ വേറെ ആർക്കെങ്കിലോ വേണ്ടിയിട്ട് ഒരുങ്ങുന്നുണ്ടാവും. എന്താണ് ഈ കരുണ എന്ന് പറഞ്ഞാൽ? മനുഷ്യനാണ് കേട്ടോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് എന്ന് എന്തിനാണ് പറഞ്ഞത്? ഈ ആളുടെ ഫീലിങ്സിനെ മനസ്സിലാക്കണം കേട്ടോ. ആണായാലും പെണ്ണായാലും പ്ലാസ്റ്റിക്കല്ല, ഫീലിങ്സ് ഉണ്ട്. ആ ഫീലിങ്സിനെ മനസ്സിലാക്കണം കേട്ടോ എന്നാണ് പറയുന്നത്. ഫീലിങ്സിനെ മനസ്സിലാക്കാത്തൊരു മനുഷ്യൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല. വീട്ടിൽ നിന്നല്ല, ഒരു ഹോസ്റ്റലിൽ പോലും ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ടായിരിക്കും പഠിച്ചവൻ അത്രയും പ്രാധാന്യത്തോടെ അത് പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു വന്നത് ബർക്കത്തിനെ കുറിച്ചാണ് അല്ലേ? ബർക്കത്ത് വെറുതെ കിട്ടില്ല, അതാണ്. അത് ഉണ്ടാക്കാൻ കഴിയില്ല. പൈസ ഉണ്ടാക്കാൻ കഴിയും, പൈസക്ക് ബർക്കത്ത് ഉണ്ടാക്കാൻ കഴിയില്ല അല്ലേ? ആരോഗ്യം എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കഴിയും, പക്ഷെ ആരോഗ്യത്തിന് ബർക്കത്ത് ഉണ്ടാക്കാൻ കഴിയില്ല. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹമല്ല, അനുഗ്രഹത്തിന് കിട്ടുന്ന അനുഗ്രഹമാണ്. ആലോചിച്ച് നോക്കൂ, അനുഗ്രഹം എല്ലാവർക്കും കിട്ടും, പക്ഷെ എല്ലാവർക്കും ബർക്കത്ത് ഉണ്ടാവില്ല. ബർക്കത്ത് എന്ന് പറയുന്നത് അനുഗ്രഹത്തിനുണ്ടാകുന്ന അനുഗ്രഹമാണ്. പൈസ എല്ലാവർക്കും കിട്ടില്ലേ? ചില ആളുകൾക്ക് ആ പൈസക്ക് ഉണ്ടാവുന്ന ഒരു ബർക്കത്തുണ്ട്, കുറച്ചുണ്ടാവും, പക്ഷെ എന്തൊക്കെ കാര്യം അതുകൊണ്ട് നടന്നിട്ടുണ്ടാവും എന്നറിയോ? എന്നാൽ ചില ആളുകൾക്ക് ധാരാളം ഉണ്ടാവും, ഒന്നും എവിടെ എത്തിയിട്ടുണ്ടാവില്ല. ചില ആളുകൾക്ക് ആരോഗ്യം നല്ലോണം ഉണ്ടാവും, പ്രത്യേകിച്ച് അതിൻ്റെ കാര്യമൊന്നും ഉണ്ടാവില്ല. കുറേ കാലം കഴിയുമ്പോൾ ആ രോഗം വരും, വയസ്സാവും, തീർന്ന്. പക്ഷെ ചില ആളുകൾക്ക് ആ ആരോഗ്യത്തിനൊരു ബർക്കത്തുണ്ടാവും, പ്രായമാകുമ്പോൾ പോലും യൗവനമായിരിക്കും. ചില ആളുകൾ യുവാക്കളാകുമ്പോൾ തന്നെ വൃദ്ധരാവും, യൗവനത്തിലെ വാർദ്ധക്യം ഉണ്ടാവും. ചില ആളുകൾക്ക് വാർദ്ധക്യത്തിലും യൗവനം ഉണ്ടാവും. ഇതെന്താ ബർക്കത്താണത്? ബർക്കത്ത് പറഞ്ഞാൽ അനുഗ്രഹമല്ല, അനുഗ്രഹം എല്ലാവരും കിട്ടും, അനുഗ്രഹത്തിനുണ്ടാകുന്ന അനുഗ്രഹമാണ്. അതാ നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കൊണ്ടു. അപ്പോൾ അത് വെറുതെ കിട്ടില്ല, അത് പഠിച്ചും തരുന്നതാണ്. അതിന് വേണ്ട ചില നിബന്ധനകളുണ്ട് സ്വാഭാവികമായും. അതിലൊന്ന് നല്ല ബന്ധങ്ങളുണ്ടാവുക എന്നുള്ള, സമാധാനമായിട്ട് ഉറങ്ങാനും സമാധാനമായിട്ട് ഉണരാനും ചുറ്റും കുറച്ച് മനുഷ്യന്മാരുണ്ടാവുക എന്നുള്ള, നമ്മളെ മനസ്സിലാക്കുന്ന മനുഷ്യന്മാരും നമ്മൾ മനസ്സിലാക്കുന്ന മനുഷ്യന്മാരും ഉണ്ടാവുക എന്നുള്ള. എല്ലാത്തിനും ശേഷം കയറി ചെല്ലുന്ന നമ്മുടെ വീട് സമാധാനമുള്ളതാവുക എന്നുള്ളതാണ്. എൻ്റെ വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ എങ്ങനെ സംസാരിക്കാൻ കഴിയുമോ? കഴിയുമോ? എൻ്റെ മനസ്സ് എവിടെയെങ്കിലും ആയിരിക്കും.
വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരാൾക്ക് നന്നായി ഭരിക്കാൻ കഴിയുമോ? വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരു എഞ്ചിനീയർക്ക് അയാളുടെ ജോലി സമാധാനമായിട്ട് ചെയ്യാൻ കഴിയുമോ? വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരു ഡോക്ടർക്ക് അയാളുടെ ജോലി സമാധാനമായിട്ട് ചെയ്യാൻ കഴിയുമോ? വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരു സർജൻ്റെ അവസ്ഥ എന്തായിരിക്കും? അയാളുടെ കൈ ഇങ്ങനെ വിറക്കൂലേ? വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരു കൽപ്പണിക്കാരന് അയാളുടെ ജോലി സമാധാനമായിട്ട് ചെയ്യാൻ കഴിയുമോ? നമ്മൾ അവസാനം കയറി ചെല്ലുന്ന സമയത്തെ സമാധാനം ഉണ്ടാവുക എന്നുള്ള സ്ഥലത്ത് സമാധാനം ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ മാത്രം ആവശ്യമല്ല, ഈ ലോകത്തിൻ്റെ ആവശ്യമാണ്. കാരണം നമ്മൾ ക്രിയേറ്റീവ് ആകണമെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനം വേണം, പീസ് വേണ്ടേ? സമാധാനമില്ലാത്തൊരു മനുഷ്യന് മരിച്ചു പോകാൻ ആഗ്രഹിക്കും, ഉറപ്പാ ഉറപ്പാ. വീട്ടിൽ സമാധാനമില്ലെങ്കിൽ ഒരാൾ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യം എന്തായിരിക്കും എന്നറിയാം? മരിച്ചാൽ മതി എന്നൊന്ന് ആഗ്രഹിക്കും, ഉറപ്പാ. അപ്പം ജീവിക്കണമെങ്കിൽ എന്ത് വേണം? സമാധാനമുള്ള വീട് വേണം. ഇത് പ്രസംഗിക്കാൻ വേണ്ടി പറയണല്ല, ആലോചിച്ച് നോക്കുക നിങ്ങൾ. വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരാൾ മരിച്ചാൽ മതി എന്നൊന്ന് ആലോചിക്കും. അപ്പം ജീവിക്കണമെങ്കിൽ അയാൾക്ക് എന്ത് വേണം? സമാധാനം വേണം. അയാൾക്ക് കിട്ടിയ മനുഷ്യന്മാരിൽ നിന്ന് സമാധാനം ഉണ്ടാവണം. അവരയാളെ കൈവിടാതിരിക്കണം. അതാണ് നേരത്തെ പറഞ്ഞില്ലേ, ഞാനൊരു തെറ്റ് ചെയ്തു, നാട്ടുകാരൊക്കെ എന്നെ കൈവിടും, എൻ്റെ കുടുംബം എന്നെ കൈവിടാൻ പാടില്ല. അവർ കൂടെ കൈവിട്ടാൽ പിന്നെ എനിക്ക് ആരുണ്ട്? മരിക്കാൻ ആഗ്രഹിക്കും. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ഖുർആൻ പറയാ, പഠിച്ചോൻ പറയാ, നിങ്ങൾക്ക് ഏറ്റവും ഉറപ്പുള്ള മനുഷ്യന്മാർ നിങ്ങളെ കൈവിട്ടാൽ നിങ്ങൾ മരിക്കാൻ ആഗ്രഹിക്കും പ്രവാചകരെ. പറഞ്ഞില്ലേ? ഇല്ലേ? പറഞ്ഞിട്ടുണ്ട്. ആരോടാ പറയണ? ഈ ലോകത്തെ ഏറ്റവും പവിഴത്തോടാണ് പറയണ, ഏറ്റവും വലിയ തങ്കത്തോടാണ് പറയണ. വിശ്വസിച്ച മനുഷ്യന്മാർ നിങ്ങളെ കൈവിട്ടാൽ, നിങ്ങൾക്ക് കയറി ചെല്ലാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള മനുഷ്യന്മാർ നിങ്ങളെ കൈവിട്ടാൽ നിങ്ങൾ മരിച്ചു പോകാൻ ആഗ്രഹിക്കും.